അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ ഈ അടുത്ത് ഒരു സ്റ്റാറ്റസ് പോസ്റ്റർ വായിക്കുകയുണ്ടായി. സ്റ്റാറ്റസ് വച്ച ഒരു ടെക്സ്റ്റ് മെസ്സേജാണ്. അതിലെഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: സ്വർഗത്തിലേക്കുള്ള വഴി നരകം പോലെയും നരകത്തിലേക്കുള്ള വഴി സ്വർഗം പോലെയുമാണ്. നമ്മൾ ആ വരി യഥാർത്ഥത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ വളരെ സത്യമല്ലേ ആ പറഞ്ഞത്? എത്ര കറക്റ്റായ വാചകമാണ്. സ്വർഗത്തിലേക്കുള്ള വഴി നരകം പോലെയും നരകത്തിലേക്കുള്ള വഴി സ്വർഗം പോലെയുമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ പരലോകമാകുന്ന ആ ലോകത്ത് നമ്മൾ എത്തിപ്പെടുമ്പോൾ അവിടെ നമുക്ക് സ്വർഗം ലഭിക്കണമെങ്കിൽ ഈ ദുനിയാവിൽ നാം ജീവിക്കുമ്പോൾ ആ സ്വർഗത്തിലേക്കുള്ള വഴി നരകം പോലെയാണെന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് പ്രയാസങ്ങൾ, ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. ഒരുപാട് നിയന്ത്രണങ്ങൾ നമുക്ക് മേലുണ്ടാകും. നമ്മുടെ ജീവിതം ഇസ്ലാമിക ശരീഅത്തിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട്, നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഇവിടെ ജീവിക്കേണ്ടത്. ഇന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, ഇന്ന പാനീയങ്ങൾ കുടിക്കാൻ പാടില്ല, അന്യ സ്ത്രീയിലേക്ക് നോക്കരുത്, അന്യ പുരുഷന്മാരിലേക്ക് നോക്കരുത്, ഹറാമ് ചെയ്യരുത്, ഇങ്ങനെയൊക്കെയുള്ളതായ ഒരുപാട് വിധിവിലക്കുകൾ പാലിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ പരലോകത്തെത്തുമ്പോൾ സ്വർഗത്തിലെത്തുകയുള്ളൂ. അപ്പോൾ ആ സ്വർഗത്തിലേക്കുള്ള വഴി നമുക്കിവിടെ ജീവിക്കുമ്പോൾ ഒരു നരകം പോലെയാണ്, നരകം പോലെ നമുക്ക് അനുഭവപ്പെടും. അതേപോലെ അതിൻ്റെ മറുവശമെടുത്ത് നോക്കുകയാണെങ്കിൽ നരകത്തിലേക്കുള്ള വഴി ഇവിടെ സ്വർഗം പോലെയായിരിക്കും. അഥവാ എന്ത് പറഞ്ഞാൽ എന്താണ്, എന്ത് കുടിച്ചാൽ എന്ത്, എന്ത് ചെയ്താൽ എന്താണ്, my body my choice, അല്ലെങ്കിൽ my life my choice, എൻ്റെ ജീവിതം അത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ശരീരം എൻ്റെ ചോയ്സാണ്, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും, എനിക്കിഷ്ടമുള്ളത് ഞാൻ പറയും, എനിക്കിഷ്ടമുള്ളത് പോലൊക്കെ ഞാൻ ചെയ്യും, പ്രവർത്തിക്കും എന്നൊക്കെ നാം ധിക്കാരപൂർവം പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്കിവിടെ അതൊരു സ്വർഗം പോലെ നമുക്ക് അനുഭവപ്പെടും. പക്ഷേ നാളെ പാരത്രിക ലോകത്തെത്തുമ്പോൾ നാം നരകത്തിലായിരിക്കും ചെന്ന് വീഴുക. ഞാനിത് പറയാനുള്ള കാരണം, നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ യൂട്യൂബും ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ദിവസവും ഉപയോഗിക്കുന്നവരാണ്. ആ സമയത്ത് അതിലൊരുപാട് സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, അതിൽ മുസ്ലിം സ്ത്രീകളുണ്ട്, മുസ്ലിം സഹോദരന്മാരും അല്ലാത്തവരുമായ ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നവരും പ്രചരിപ്പിക്കുന്നവരും തന്നെയാണ്. ഈ അടുത്തായി കുറച്ച് മാസങ്ങളായി, ആഴ്ചകളായി യൂട്യൂബിലും മറ്റുമൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം സഹോദരിയുണ്ട്. ആ സഹോദരിയുടെ പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആ സഹോദരിയുടെ പേര് പറയലോ അതല്ലെങ്കിൽ അവിടത്തെ പിന്നെ വീഡിയോ പ്രദർശിപ്പിക്കലോ എൻ്റെ ലക്ഷ്യമല്ല. മറിച്ച് ആ സഹോദരിയുടെ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൽ അവർ പറയുന്ന ചില വാചകങ്ങൾ കേട്ടപ്പോൾ, അതുപോലെ തന്നെ അതിൻ്റെ കമൻറ്റുകളൊക്കെ വായിച്ചു നോക്കുമ്പോൾ ഒരുപാട് തെറികൾ പറയുന്ന, എന്തോ അതിനൊക്കെ ചില കാരണങ്ങൾ ഉണ്ടായേക്കാം. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിലൂടെ തട്ടമിട്ട അല്ലെങ്കിൽ ഒരു മുസ്ലിം സ്ത്രീ ഇങ്ങനെ ഈ രൂപത്തിൽ തെറികൾ പറയുന്നത് കാണുമ്പോൾ, അത് കേൾക്കാൻ ഇടയായപ്പോൾ യൂട്യൂബിലൂടെ തന്നെ ഇത്തരം മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിന് ഒരു തിരുത്തൽ എന്ന നിലക്ക്, അതല്ലെങ്കിൽ ആ ഒരു സഹോദരിയോടൊരു ഉപദേശം എന്ന നിലക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ ദുനിയാവ് എന്നുള്ളത് അത് നശ്വരമാണ്. ഏത് സമയവും ഞാനും നിങ്ങളുമൊക്കെ മരിക്കും. ഈ സമയം ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്ന് എനിക്കറിയുകയില്ല. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ വീഡിയോ പൂർണ്ണമായും കേൾക്കാൻ സാധിക്കുമോ എന്ന് നിങ്ങൾക്കും അറിയില്ല. നമ്മുടെ ആയുസ് അത് അള്ളാഹുവിൻ്റെ പക്കലാണ്. നമുക്കൊരാൾക്കും തന്നെ എന്ത് എപ്പോൾ മരിക്കും, എത്ര ആയുസ്സുണ്ടെന്ന് നമുക്കൊരാൾക്കും തന്നെ അറിയാൻ കഴിയുകയില്ല. അതുകൊണ്ട് നാം ഇവിടെ ജീവിക്കുമ്പോൾ നാം ഇസ്ലാമിൻ്റെ ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ആയിരിക്കണം ജീവിക്കേണ്ടത്. ഇത് ഞാൻ പറയുന്നത് യഥാർത്ഥ ഇസ്ലാം മത വിശ്വാസികളോടാണ്. യഥാർത്ഥത്തിൽ ആ പറയപ്പെട്ട സഹോദരി ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിക്കുന്ന, അതിൽ വിശ്വസിക്കുന്ന ഒരു സഹോദരിയാണ് എന്ന വിശ്വാസത്തോടു കൂടെയാണ് ഞാൻ ഇത് പറയുന്നത്. ആ സഹോദരിയോടും അതുപോലെ തന്നെ ശരീരം മറക്കാതെ, ഔറത്ത് പൂർണ്ണമായി മറക്കാതെയൊക്കെ ഇതേ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന മറ്റു ആളുകളോടുമാണ് ഞാനിത് പറയുന്നത്. നമ്മളൊക്കെ അള്ളാഹുവിനെ സൂക്ഷിക്കണം. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് ഖുർആനിൽ എത്രയോ സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് കാണാം, വൽ തൻളുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദ്. അല്ലയോ മനുഷ്യ, നീ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. വൽ തൻളുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദ്, നാളത്തേക്ക് വേണ്ടി എന്താണ് നീ ഒരുക്കി വെച്ചത്? ഇന്നല്ലെങ്കിൽ നാളെ നീ മരിക്കും. ഏത് നിമിഷവും നാം മരിച്ചുകൊണ്ട് ഖബറിലെത്തുന്നതായ അവസരത്തിൽ ആ ഖബറിൽ കടക്കുമ്പോൾ നമുക്ക് അവിടെ സമാധാനത്തോടെ ഉറങ്ങണമെങ്കിൽ, അവിടെ നമുക്ക് രക്ഷ കിട്ടണമെങ്കിൽ നീ എന്താണ് നാളത്തെ ലോകത്തേക്ക് വേണ്ടി, പാരത്രിക ലോകത്തേക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചത് എന്ന് ഓരോ ആളുകളും ചിന്തിക്കണമെന്ന് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ സമയത്ത് നമ്മൾ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഖബറിൽ ഉപകരിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്വാലിഹായ മക്കള്, നമുക്ക് ദുആ ചെയ്യുന്ന, നാം മരിച്ചാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കളുണ്ടോ, അവർ നമുക്ക് വേണ്ടി നമുക്ക് ഉപകരിക്കും, അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ നാം ദുനിയാവിൽ ജീവിക്കുന്ന അവസരത്തിൽ ചെയ്ത സ്വാലിഹായ അമലുകൾ, സൽക്കർമ്മങ്ങൾ, ഖുർആൻ ഓതിയത്, സ്വലാത്ത് ചൊല്ലിയത്, ദിക്ർ ചൊല്ലിയത്, അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ എന്തെല്ലാം ചെയ്തതുണ്ടോ അതെല്ലാം നമ്മൾ ഖബറിൽ കിടക്കുമ്പോൾ നമുക്ക് പ്രകാശമായി, നമുക്ക് രക്ഷയായി, നമുക്കവിടെ കൂട്ടിനുണ്ടാകും. അതുകൊണ്ട് അവിടെ നമുക്ക് രക്ഷ കിട്ടണമെങ്കിൽ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും, കുറച്ചൊക്കെ നിയന്ത്രണങ്ങൾ നാം അനുഭവിക്കേണ്ടി വരും. ഇസ്ലാമിന്റെ മതനിയമങ്ങൾ, ശരീഅത്തിന്റെ നിയമങ്ങളൊക്കെ നാം പാലിക്കേണ്ടി വരും. നമുക്കറിയാം, ഒരു വാഹനം, ഒരു കമ്പനി ഒരു വാഹനം പുറത്തിറക്കുമ്പോൾ ആ കമ്പനി പറയുകയാണ്, ഇതിൽ ഡീസലെ ഒഴിക്കാവൂ, പെട്രോൾ ഒഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ വാഹനം നിർമ്മിച്ചതായ ആ കമ്പനി പറയുന്നത് കാര്യങ്ങൾ നാം അനുസരിക്കേണ്ടതുണ്ട്. അതിനെതിരെ പ്രവർത്തിച്ചാൽ, ഡീസലിന് പകരം പെട്രോൾ ഒഴിച്ചാൽ, പെട്രോളിന് പകരം ഡീസൽ ഒഴിച്ചാൽ ആ വാഹനം നശിക്കും എന്നതുപോലെ നമ്മെ പടച്ച ഖാലിഖായ റബ്ബുണ്ട്, നമ്മെ പോറ്റി വളർത്തുന്ന റബ്ബായ അള്ളാഹു തആല. ആ അള്ളാഹു ചില നിയമങ്ങളൊക്കെ നമുക്ക് വെച്ചിട്ടുണ്ട്. ആ നിയമങ്ങളൊക്കെ നാം പാലിക്കുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയായി നമുക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, നമുക്കൊക്കെ ഒരു ലോകം വരാനുണ്ടെന്ന ബോധ്യത്തോടെ ഇന്നല്ലെങ്കിൽ നാളെ ഏതു സമയവും നമ്മൾ ഖബറിൽ കിടക്കേണ്ടി വരുമെന്ന ആ ഒരു ചിന്തയോടുകൂടെ നമ്മൾ ജീവിക്കണം. അവിടെ എത്തുമ്പോൾ ഈ രൂപത്തിലുള്ള ഒരുപാട് ഫോളോവേഴ്സോ നമ്മെ രക്ഷപ്പെടുത്താൻ വരികയില്ല എന്നൊരു ഉറച്ച ബോധ്യം നമുക്കുണ്ടാവണം. അതുകൊണ്ട് ജീവിക്കുന്ന കാലമത്രയും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചുകൊണ്ട്, ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ ഞാനും നിങ്ങളും നമുക്കുമെല്ലാം സാധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.